സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ഒരു വെടിയുണ്ട പോലും ഉതിർക്കാതെ, ഒരു തുള്ളി ചോര പോലും ചിന്താതെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക് ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ എല്ലാം കൈവശമുള്ള ആധാർ കാർഡും വോട്ടർ I ഡിയും സുരക്ഷിതമാണോ, അതോ ഇനി നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ അതെല്ലാം വെറും ഒരു പ്ലാസ്റ്റിക് കഷ്ണമായിട്ട് മാറുമോ? നിശബ്ദമായിട്ട് ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു ഓപ്പറേഷൻ ഗാണ്ഡീവ്, നുഴഞ്ഞുകയറ്റക്കാരുടെ ഡിജിറ്റൽ മരണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ RaghuChaithanya. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വളരെ സങ്കീർണമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഇതുവരെ മറ്റാരും ചിന്തിക്കാത്ത ഒരു ധീരമായ നടപടിയാണ് അണിയറയിൽ ഇപ്പോൾ രഹസ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിവരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും നിങ്ങൾ തയ്യാറാകണം. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി എന്നായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ഉത്തരം. പക്ഷേ ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിന് പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ കൈവശം കൃത്യമായ ഡിജിറ്റൽ രേഖകൾ ഉള്ളത് വെറും നൂറ്റി പത്തൊമ്പത് കോടി ജനങ്ങൾക്ക് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കി വരുന്ന ഏകദേശം ഇരുപത്തിയൊന്ന് കോടി ആളുകൾ ആരാണ്, അവരെവിടെയാണ്? ഇരുപത്തിയൊന്ന് കോടി ആളുകളെന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല. അത് പാകിസ്ഥാന്റെ മൊത്തം ജനസംഖ്യയോളം വരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇന്ത്യയിൽ ഇന്ന് ജീവിക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണിൽ അവർ സംശയിക്കപ്പെടേണ്ടവർ അഥവാ ഡൗട്ട്ഫുൾ സിറ്റിസൺസ് അല്ലാന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ ഗോസ്റ്റുകൾ ആണ്. നമുക്കറിയാം ഏകദേശം പത്ത് കോടിയോളം രോഹിംഗ്യൻസും ബംഗ്ലാദേശികളും ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അവരെ നമുക്ക് ഡൗട്ട്ഫുൾ സിറ്റിസൺസ് ആയിട്ട് കാണാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ വ്യാജ കാർഡുകളുമൊക്കെ ആയിട്ട് ഒരാളുടെ പേരിൽ ഒന്നിലധികം തിരിച്ചറിയൽ രേഖകളുമൊക്കെ ആയിട്ട് ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഡിജിറ്റൽ ഗോസ്റ്റുകൾ എന്നല്ലാതെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഏതായാലും ഒരു കാര്യം ഞാൻ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളെയും റിപ്പോർട്ടുകളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വിശകലനമാണെന്നും ഇതൊരു ഔദ്യോഗിക സർക്കാർ അറിയിപ്പായി കാണരുതെന്നും ഞാൻ നിങ്ങളോട് ആദ്യമേ തന്നെ അപേക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, പൗരത്വ ഭേദഗതി നിയമത്തിനും അതായത് സി എ എ, ദേശീയ പൗരത്വ രജിസ്റ്ററിനും അതായത് എൻ ആർ സി, ഇതിനെല്ലാമെതിരെ തെരുവുകളിൽ വലിയ പ്രതിഷേധങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. കാഗസ് നഹി ദിഖായെങ്കെ, രേഖകൾ കാണിക്കില്ല എന്ന മുദ്രാവാക്യവും നമ്മൾ ധാരാളമായി കേട്ടതാണ്. പക്ഷേ തെരുവിലിറങ്ങി രേഖകൾ ചോദിക്കുന്ന പഴയ രീതി സർക്കാർ ഉപേക്ഷിച്ചിരിക്കുന്നു. അതിന് പകരം നമ്മൾ പോലും അറിയാതെ നമ്മുടെ സ്മാർട്ട് ഫോണുകളിലൂടെയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും നമ്മുടെ പൗരത്വം പരിശോധിക്കുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യ സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു. അതാണ് ഓപ്പറേഷൻ ഗാണ്ഡീവ.
നമ്മളിൽ പലർക്കും അറിയാം, മഹാഭാരതത്തിലെ അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. ലക്ഷ്യം പിഴയ്ക്കാത്ത അസ്ത്രങ്ങൾ വർഷിക്കുന്ന ആ വില്ലിന്റെ പേര് ഇന്ന് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിലെ ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിനാണ് നൽകിയിരിക്കുന്നത്. എന്താണ് ഈ ഓപ്പറേഷൻ ഗാണ്ഡീവം? നാറ്റ്ഗ്രിഡും എൻ പി ആറും ചേർന്നുള്ള ഈ പുതിയ സഖ്യം എങ്ങനെയാണ് അനധികൃത കുടിയേറ്റക്കാരെയും വ്യാജ പൗരന്മാരെയും കണ്ടെത്താനായിട്ട് പോകുന്നത്? എന്താണ് ഡിജിറ്റൽ മരണം അഥവാ DigitalDeath? ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഓപ്പറേഷനെ കുറിച്ചാണ്. കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങളായിട്ട് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണിയാണ് അനധികൃത കുടിയേറ്റം. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്ന് രോഹിംഗ്യകളുമൊക്കെയായിട്ട് കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഇവർ വ്യാജ ആധാർ കാർഡും വോട്ടർ I ഡിയും റേഷൻ കാർഡും എല്ലാം സംഘടിപ്പിച്ച് ഇവിടുത്തെ ആനുകൂല്യങ്ങൾ പറ്റുകയും വോട്ട് ചെയ്യുകയും ഇവിടുത്തെ തൊഴിലുകളെല്ലാം മോഷ്ടിക്കുന്നു എന്നുള്ള ആരോപണവും വളരെ ശക്തമാണ്. നേരത്തെ സർക്കാർ കൊണ്ടുവന്ന എൻ ആർ സി, അതായത് നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് എന്ന ആശയം ഫിസിക്കൽ വെരിഫിക്കേഷൻ ആയിരുന്നു. അതായത് ഉദ്യോഗസ്ഥർ വീടുകളിൽ വന്ന് രേഖകൾ പരിശോധിക്കുന്ന രീതി. എന്നാൽ അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. മാത്രമല്ല, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ രേഖകൾ നേരിട്ട് പരിശോധിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായി അസാധ്യമായ ഒരു കാര്യമാണ്. അഴിമതിയിലൂടെ വ്യാജരേഖകൾ ഉണ്ടാക്കിയവരെ കണ്ടെത്താനും ഇതിലൂടെ സാധ്യമല്ല. ഇവിടെയാണ് മോദി സർക്കാർ തന്ത്രം മാറ്റി പയറ്റിയത്, ഫിസിക്കൽ വെരിഫിക്കേഷനിൽ നിന്നും ഡിജിറ്റൽ വെരിഫിക്കേഷനിലേക്ക്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സർക്കാർ ഇതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്നുള്ളത് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശരിയായ വസ്തുത. ജൻധൻ അക്കൗണ്ടുകൾ വഴി എല്ലാവരെയും ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് വരാതെ മുഖം തിരിച്ച് നിന്നവരെ കോവിഡിൻ്റെ സമയത്ത് ഒരു അഞ്ഞൂറ് രൂപ വീതം മൂന്ന് പ്രാവശ്യമായിട്ട് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നൽകി അവരെയും ഈ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. ബാങ്കിങ് മുതലുള്ള ഏതൊരു കാര്യത്തിനും ആധാർ കാർഡ് നിർബന്ധമാക്കി. ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചു. വോട്ടർ I ഡിയും ആധാറുമായിട്ട് ബന്ധിപ്പിച്ചു. അതുകൂടാതെ സൗജന്യ റേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബയോമെട്രിക് നിർബന്ധമാക്കി. എന്ന് മാത്രമല്ല, ധാരാളം ധനം ചെലവഴിച്ചാണേലും വേണ്ടില്ല, പാവപ്പെട്ടവരുടെ ലിസ്റ്റിൽ വരുന്ന സകലമാന ആളുകൾക്കും ധാരാളമായിട്ട് സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചതോടുകൂടി ഈ സൗജന്യ റേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ പൗരന്മാരും പൗരന്മാരല്ലാത്തവരെല്ലാവരും നെട്ടോട്ടമോടി ചോദിച്ച രേഖകളെല്ലാം അതിനുവേണ്ടി കൊടുക്കാനായിട്ട് തയ്യാറായത് വഴി ഇവിടെയുള്ള പരമാവധി ആളുകളുടെയും മുഴുവൻ രേഖകളും സർക്കാരിൻ്റെ കയ്യിലായി.
അതിൻ്റെ കൂടെ തന്നെ മോദി സർക്കാർ മുന്നോട്ട് കൊണ്ടത് മറ്റൊരു ബ്രില്യൻ മൂവായിരുന്നു കിസാൻ സമ്മാൻ നിധി. അതായത് ഇവിടെ സ്വന്തമായിട്ട് വീട് വെച്ച് താമസിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ഒരു സെന്റ് ഭൂമിയെങ്കിലുമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരം രൂപ വീതം ബാങ്കിലേക്ക് വരുന്ന ഒരു പദ്ധതി നടപ്പാക്കിയപ്പോൾ എല്ലാവരും അവരവരുടെ രേഖകളുമായിട്ട് സർക്കാരിൽ രജിസ്റ്റർ ചെയ്തത് വഴി ജെനുവിനായിട്ടുള്ള ഒരുപാട് പേരുടെ ലിസ്റ്റും അവർക്ക് ലഭിക്കാനായിട്ട് സാധിച്ചു. നമ്മൾ വിചാരിച്ചത് ഇതൊക്കെ വെറും ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി മാത്രമാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഓരോ പൗരൻ്റെയും കൃത്യമായ ഡിജിറ്റൽ ഫുട് പ്രിന്റ് സർക്കാർ ശേഖരിക്കുകയായിരുന്നു. ഈ വിവരങ്ങളെല്ലാം കൂടെ കൂട്ടിയിണക്കിയിട്ടാണ് ഇപ്പോൾ ഓപ്പറേഷൻ ഗാണ്ഡീവ് എന്ന അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഈ ഓപ്പറേഷന്റെ നട്ടെല്ലെന്ന് പറയുന്നത് NATGRID അഥവാ NationalIntelligenceGrid ആണ്. എന്താണ് NATGRID എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ ഇങ്ങനെ വലിയൊരു സംവിധാനത്തിനെ കുറിച്ച് ആദ്യമായിട്ട് ആലോചിക്കുന്നത്. അന്ന് തീവ്രവാദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പല ഏജൻസിയുടെ കയ്യിലായി ചിതറിക്കിടക്കുകയായിരുന്നു. പോലീസിന് അറിയാവുന്ന കാര്യം ഐ ബിക്ക് അറിയില്ല, ബാങ്കിന് അറിയാവുന്ന കാര്യം എയർലൈൻസിന് അറിയില്ല, പഞ്ചായത്തിൽ അറിയാവുന്ന കാര്യങ്ങൾ വില്ലേജിൽ അറിയില്ല. അങ്ങനെ ഈ വിവരങ്ങളെല്ലാം ഒരിടത്ത് ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ആക്രമണം തടയാനായിട്ട് നമുക്ക് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഒൻപതിൽ വിഭാവനം ചെയ്ത പദ്ധതിയാണ് ആക്ച്വലി NATGRID. ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിലെ വിവിധ ഡാറ്റാബേസുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മിഡിൽ വെയർ ആണത്. പക്ഷേ അന്നത് പ്രാവർത്തികമായില്ല എന്നുണ്ടെങ്കിലും പിന്നീട് ഇത് പ്രാവർത്തികമായി വന്നപ്പോൾ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലെ സുപ്രധാനമായ ഇരുപത്തിയൊന്ന് വിവര സ്രോതസ്സുകളെ NATGRID ബന്ധിപ്പിക്കുന്നുണ്ട്. അതായത് ബാങ്ക് അക്കൗണ്ടുകൾ, ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾ, ഇങ്ങനെയുള്ളതെല്ലാം, ആദായ നികുതി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പാൻ കാർഡ് പോലെയുള്ള കാര്യങ്ങൾ, നമ്മുടെ എല്ലാം വിമാനയാത്രകളുടെ വിവരങ്ങൾ, റെയിൽവേ യാത്രകളുടെ വിവരങ്ങൾ, പാസ്പോർട്ട് ആൻഡ് വിസ വിവരങ്ങൾ, ടെലികോം വിവരങ്ങൾ, അതായത് മൊബൈൽ കോളുകൾ, ലൊക്കേഷൻ തുടങ്ങിയ വിവരങ്ങൾ, വാഹന രജിസ്ട്രേഷൻ്റെ വിവരങ്ങൾ, കമ്പനി വിവരങ്ങൾ, ഇങ്ങനെ ഈ വിവരങ്ങളെല്ലാം റിയൽ ടൈമിൽ പതിനൊന്ന് കേന്ദ്ര ഏജൻസികൾക്ക് ലഭ്യമാകുന്നുണ്ട്. അതിൽ I B വരുന്നുണ്ട്, റോ വരുന്നുണ്ട്, C B I, E D, N I A, D R I തുടങ്ങിയ എല്ലാ ഏജൻസികൾക്കും ഇനി സംശയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ബാങ്ക് വിവരമോ യാത്രാരേഖയോ ലഭിക്കാനായിട്ട് ആർക്കും കത്തെഴുതി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നാറ്റ്ഗ്രിഡിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ സകല വിവരങ്ങളും ഒരൊറ്റ ക്ലിക്കിൽ അവരുടെ മുമ്പിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് വന്ന വാർത്തയനുസരിച്ച് ഈ NATGRID സംവിധാനത്തെ എൻ പി ആർ, അതായത് നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററുമായിട്ട് ബന്ധിപ്പിച്ച് കഴിഞ്ഞു. ഇതാണ് ഗാണ്ഡീവം എന്ന ഓപ്പറേഷന്റെ തുടക്കം. ഇവിടെയാണ് കാര്യങ്ങൾ സിനിമയെക്കാളും ത്രില്ലിംഗ് ആയിട്ട് മാറുന്നത്. നാറ്റ്ഗ്രിഡിന് വിവരങ്ങൾ ശേഖരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പക്ഷേ ആ വിവരങ്ങളെ അപഗ്രഥിച്ച് ആരാണ് യഥാർത്ഥ പൗരൻ, ആരാണ് നുഴഞ്ഞുകയറ്റക്കാരനെന്ന് കണ്ടെത്താനായിട്ട് ഒരു ബുദ്ധി അല്ലെങ്കിൽ ഒരു ഇന്റലിജൻസ് വേണം. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് ഗാണ്ഡീവ.
ഇതൊരു അൽഗോരിതമാണ്. അതായത് കോടിക്കണക്കിന് ഡാറ്റകളുടെ ഇടയിൽ നിന്നും അസ്വാഭാവികമായ കാര്യങ്ങൾ, അതായത് അനോമലീസ് കണ്ടെത്തുകയാണ് ഗാണ്ഡീവത്തിൻ്റെ ജോലി. ഇത് പ്രധാനമായിട്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തേത് ഡിജിറ്റൽ ഫുട് പ്രിന്റ് അനാലിസിസ് എന്ന് പറയും. അതായത് ഒരു വ്യക്തി നൽകിയിരിക്കുന്ന വിവരങ്ങളും അയാളുടെ ജീവിത രീതിയും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ഗാണ്ഡീവം പരിശോധിക്കും. ഉദാഹരണത്തിന്, അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഒരാൾ കൂലിപ്പണിക്കാരനാണെന്ന് രേഖകളിൽ പറയുന്നു. പക്ഷേ ഇയാളുടെ പേരിൽ ഒന്നിലധികം സിം കാർഡുകളുണ്ട്, യു പി ഐ വഴി വലിയ തുകകളുടെ ഇടപാടുകൾ നടക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വിമാനയാത്ര നടത്തുന്നു എന്ന് ചിന്തിക്കുക. അപ്പൊ ഇതുപോലെയുള്ള പൊരുത്തക്കേടുകൾ കണ്ടാൽ ഗാണ്ഡീവം ഉടൻ തന്നെ ഒരു റെഡ് ഫ്ലാഗ് ഉയർത്തും, ഇയാൾ നിരീക്ഷണത്തിലും ആകും. രണ്ടാമത്തെ സംവിധാനമാണ് സിജ്റ അഥവാ ഫാമിലി ട്രീ വെരിഫിക്കേഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം ഇതാണ്. പരമ്പരാഗതമായിട്ട് ഭൂമി അളക്കാനും മറ്റും ഉപയോഗിക്കുന്ന വംശവൃക്ഷരേഖയാണ് സിജ്റ. ഇവിടെ എൻ പി ആർ ഡേറ്റ ഉപയോഗിച്ച് ഗാണ്ഡീവം ഓരോ പൗരന്റെയും ഡിജിറ്റൽ വംശവൃക്ഷം നിർമ്മിക്കുന്നു, അതായത് ഫാമിലി ട്രീ നിർമ്മിക്കുന്നു. ആ വ്യക്തിയുടെ അച്ഛൻ, അമ്മ, മുത്തച്ഛൻ എന്നിവരുടെ വിവരങ്ങൾ ലിങ്ക് ചെയ്യപ്പെടും. ആ വ്യക്തി ഇന്ത്യക്കാരനാണെന്നുണ്ടെങ്കിൽ അവരുടെ മുൻ തലമുറയ്ക്കും ഇന്ത്യയിൽ എന്തെങ്കിലും രേഖകൾ, അതായത് ഭൂമി, പഴയ വോട്ട്, ജനന സർട്ടിഫിക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ വ്യാജമായിട്ട് നുഴഞ്ഞു കയറിയ ഒരാൾക്ക് സ്വന്തം പേരിൽ വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഒരു മുത്തച്ഛനെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അവരുടെ ഫാമിലി ട്രീ എവിടെങ്കിലും ഒരിടത്ത് വെച്ച് മുറിഞ്ഞു പോകും. ഇങ്ങനെ വേരുകളില്ലാത്തവരെ, അതായത് പീപ്പിൾ വിതൗട്ട് റൂട്ട്സ് എന്ന് പറയും, സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ചറിയും. ഇതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാണ് ഫേഷ്യൽ റെക്കഗ്നീഷൻ അഥവാ മെറ്റാഡാറ്റ. വ്യാജ പേരിൽ പല രേഖകൾ ഉണ്ടാക്കിയവരെ മുഖം വഴി തിരിച്ചറിയാനും അവരുടെ പഴയകാല ഫോട്ടോകൾ മറ്റ് ഡാറ്റാബേസുകളുമായിട്ട് ഒത്തുനോക്കാനും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിവുണ്ട്. ചുരുക്കത്തിൽ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ പറയുന്നതിലല്ല കാര്യം, നിങ്ങളുടെ ഡേറ്റ എന്ത് പറയുന്നു എന്നതിലാണ് കാര്യം. ഇരുപത്തിയൊന്ന് കോടി ആളുകൾ ഇപ്പം സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ, അതായത് സസ്പെക്ട് ലിസ്റ്റിൽ വരാനുള്ള കാരണം അവരുടെ ഈ ഡിജിറ്റൽ രേഖകളിലെ പൊരുത്തക്കേടുകളാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത്, ഈ ഡിജിറ്റൽ പരിശോധനയ്ക്ക് സമാന്തരമായിട്ട് ഗ്രൗണ്ടിൽ നടക്കുന്ന മറ്റൊരു വലിയ നീക്കമാണ് S I R. S I R എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, special intensive revision. Election commission നടത്തുന്ന വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയാണിത്. എന്നാൽ ഇത്തവണ ഇത് വെറുമൊരു സാധാരണ പുതുക്കൽ പ്രക്രിയയല്ല. പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ബംഗാൾ, അസം തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിലും ബീഹാറിലും S I R വളരെ കർശനമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിന് മുൻപുള്ള രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. വോട്ടർ പട്ടികയിലെ പേരുള്ള എന്നാൽ കൃത്യമായ പൗരത്വ രേഖകളില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളെ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നാറ്റ്ഗ്രിഡിലെ ഗാണ്ഡീവം നൽകുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറിയവരെ കൃത്യമായിട്ട് പിടികൂടാനായിട്ട് ഇലക്ഷൻ കമ്മീഷന് സാധിക്കുന്നുണ്ട്.
നമ്മുടെ വിശ്വവിഖ്യാതരായ കപിൽ സിബലിനെ പോലുള്ള അഭിഭാഷകർ സുപ്രീം കോടതിയിൽ വാദിച്ചത് വോട്ടർ I D card ഉണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട് എന്നാണ്. പക്ഷേ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചത് നിർണായകമായ ഒരു ചോദ്യമായിരുന്നു. അനധികൃതമായിട്ട് വന്ന ഒരാൾ ഇവിടെ വന്ന് വോട്ടർ I D ഉണ്ടാക്കിയാൽ അയാൾ പൗരനാകുമോ? ഇല്ല എന്നാണ് ഉത്തരവെന്ന്. അതുകൊണ്ട് ഓപ്പറേഷൻ ഗാണ്ഡീവം ഒരേ സമയം രണ്ട് തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഡിജിറ്റലായിട്ട്, അതായത് NATGRID വഴി സാമ്പത്തിക സാമൂഹിക ഇടപാടുകൾ നിരീക്ഷിക്കുന്നു. പിന്നെ ഫിസിക്കലായിട്ട് S I R വഴി വോട്ടർ പട്ടികയിൽ നിന്നും അനർഹരായവരെ നീക്കം ചെയ്യുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബാക്കിയാകുകയാണ്. ഈ ഇരുപത്തിയൊന്ന് കോടി ആളുകളെ അല്ലെങ്കിൽ ഇതിൽ അനധികൃത കുടിയേറ്റക്കാരായി കണ്ടെത്തുന്നവരെ സർക്കാർ എന്ത് ചെയ്യും? ഇവരെ എല്ലാവരും കൂടെ പിടിച്ച് ഒറ്റയടിക്ക് ട്രെയിനിലോട്ട് കയറ്റി നാട് കടത്താനായിട്ട് സാധിക്കുമോ? ഇല്ല. അത് പ്രായോഗികമല്ല എന്ന് മാത്രമല്ല, ഒരുപാട് പേര് മുതലക്കണ്ണീരുമായിട്ട് വരികയും സുപ്രീം കോടതിയിലെ കേസും പിന്നെ ആഗോളതലത്തിൽ ഇന്ത്യക്കെതിരെയുള്ള വലിയ വലിയ പ്രചരണങ്ങളും എല്ലാം നടക്കും, വലിയ പ്രശ്നങ്ങളുണ്ടാവും. അവിടെയാണ് DigitalDeath അല്ലെങ്കിൽ ഡിജിറ്റൽ മരണം എന്ന തന്ത്രം വരുന്നത്. ചൈന വളരെ നാളുകൾക്ക് മുമ്പേ പരീക്ഷിച്ച് വിജയിച്ച ഒരു മാതൃകയാണിത്. ഒരു വ്യക്തി അനധികൃത കുടിയേറ്റക്കാരനാണെന്ന് ഗാണ്ഡീവം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം സിസ്റ്റം അയാളെ സ്വിച്ച് ഓഫ് ചെയ്യും. അതായത് ആദ്യം അയാളുടെ ആധാർ നിർജീവമാകും, ഡീആക്ടിവേറ്റ് ചെയ്യും. ആധാർ പോയാൽ ഓട്ടോമാറ്റിക്കലി ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കപ്പെടും, ഫ്രീസായി പോകും. ബാങ്ക് പോയി കഴിഞ്ഞാൽ യു പി ഐ വർക്കാവില്ല. അതുപോലെ തന്നെ സിം കാർഡ് ബ്ലോക്ക് ആകും. ആധാർ പോയി കഴിഞ്ഞാൽ ബയോമെട്രിക്സ് വർക്ക് ചെയ്യില്ല, റേഷൻ ലഭിക്കില്ല. ട്രെയിനിലോ വിമാനത്തിലോ റിസർവേഷൻ ചെയ്ത് യാത്ര ചെയ്യാൻ പോലും സാധിക്കില്ല. ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ രേഖകളില്ലാതെ ജീവിക്കുക എന്നുള്ളത് മരണത്തിന് തുല്യമാണ്. പണമെടുക്കാനോ യാത്ര ചെയ്യാനോ ഫോൺ വിളിക്കാനോ കഴിയാതെ വരുമ്പോൾ അനധികൃതമായിട്ട് തങ്ങുന്നവർക്ക് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അവസാനം അവർ സ്വന്തം ഇഷ്ടപ്രകാരം രാജ്യം വിടാനായിട്ട് നിർബന്ധിതരാകും. സുഹൃത്തുക്കളെ, ഇതൊരു നിശബ്ദ വിപ്ലവമാണ്. ലാത്തി ചാർജില്ല, വെടിവെപ്പില്ല, തടങ്കൽ പാളയങ്ങളില്ല, അൽഗോരിതങ്ങൾ നടപ്പിലാക്കുന്ന ശിക്ഷാവിധി. എന്നിരുന്നാലും അന്യദേശത്തു നിന്ന് നുഴഞ്ഞു കയറിയവരാണ് എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി ഫിസിക്കലി പിടിക്കപ്പെടുന്ന ആളുകൾക്ക് ഇപ്പം നടക്കുന്ന നടപടികളുടെ പ്രകാരമുള്ള കാര്യങ്ങൾ അപ്പോഴും നടപ്പിലാകുന്നതുമായിരിക്കും. ഏതായാലും ഓപ്പറേഷൻ ഗാണ്ഡീവം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് അനിവാര്യമായ ഒരു നീക്കമാണെന്ന് വാദിക്കുന്നവരുണ്ട്, ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്. തീവ്രവാദം തടയാനും സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരെ ഇല്ലാതാക്കാനും ഇത് അത്യാവശ്യമാണ്. ഇരുപത് കോടിയിലധികം വരുന്ന അനധികൃത വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുന്നത് ജനാധിപത്യത്തെ ശുദ്ധീകരിക്കും എന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ട്.
അതേസമയം ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. നൂറ് ശതമാനം കൃത്യതയോടെ പ്രവർത്തിക്കാനായിട്ട് ഒരു അൽഗോരിതത്തിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ രേഖകൾ സൂക്ഷിക്കാൻ അറിയാത്ത പാവപ്പെട്ട ഗ്രാമീണർ, ആദിവാസികൾ, നാടോടികൾ ഇവരൊക്കെ ഈ ഡിജിറ്റൽ അരിപ്പയിൽ കുടുങ്ങിപ്പോകുമോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ ഇന്ത്യക്കാരാരെങ്കിലും സാങ്കേതിക വിദ്യയുടെ പേരിൽ പുറത്താക്കപ്പെടുമോ എന്ന സംശയങ്ങളും ബാക്കിയാണ്. ഏതായാലും നമ്മുടെ പ്രൈവസി അഥവാ സ്വകാര്യതയാണോ അതോ നമ്മുടെ ദേശീയ സുരക്ഷയാണോ വലുത് എന്ന ചോദ്യത്തിന് ദേശീയ സുരക്ഷ തന്നെയാണ് പ്രധാനമെന്ന് കോടതികളും സർക്കാരും വ്യക്തമാക്കി കഴിഞ്ഞു. ഏതായാലും അദൃശ്യമായ അതിർത്തികൾ നമ്മളെ വളയുന്ന കാലമാണിത്. നിങ്ങളുടെ രേഖകൾ കൃത്യമാണെങ്കിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ ഒന്നോർക്കുക, ബിഗ് ബ്രദർ എല്ലാം കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.